വിഴിഞ്ഞം യാഥാർത്ഥ്യമായതോടെ വെറും അദാനിയല്ല, അദാനി ഇപ്പോൾ സഖാവായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കയറി കുളമാക്കി തോമസ് ഐസക്ക് മുഖ്യനും അദാനിക്കുമിടയിൽ വിള്ളൽ വീഴ്ത്തുന്നു. മാത്രമല്ല, അദാനി കള്ളനെങ്കിൽ പിന്നെ എന്തിനാണ് സഖാക്കളെ കള്ളന്റെ കയ്യിൽ വിഴിഞ്ഞത്തിന്റെ താക്കോൽ ഏൽപ്പിച്ചതെന്ന ചോദ്യം വരുന്നു. വായിലെ പിരിവെട്ടി പിണറായി ക്ലിഫ് ഹൗസിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. തോമസ് ഐസക്കിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ് പിണറായി വിജയൻ. അദാനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വലിയ ചർച്ചയായി നിന്നപ്പോഴും CPM-ലെ ഒരു നേതാക്കളും വാ തുറന്നിരുന്നില്ല. പിണറായി അതൊന്നും അറിഞ്ഞ ഭാവമേ നടിച്ചില്ല. കാരണം അദാനി സഖാവാണല്ലോ. എന്നാൽ വെടിപൊട്ടിച്ച് തോമസ് ഐസക്ക് എല്ലാം കുളമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കള്ളപ്പണക്കാരുമായാണല്ലേ പിണറായിക്ക് കൂട്ടെന്ന ചോദ്യം വന്നു. അല്ല, സഖാക്കൾക്ക് രണ്ട് അദാനി ഉണ്ടല്ലോ. എയർപോർട്ട് അദാനി ബൂർഷയും സീപോർട്ട് അദാനി വ്യവസായ പ്രമുഖനും. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. വിഴിഞ്ഞം പദ്ധതി ലക്ഷ്യം കണ്ടത് അദാനി വന്നതുകൊണ്ടാണെന്നാണ് ഉദ്ഘാടന ദിവസം വേദിയിൽ പിണറായി വെച്ചലക്കിയത്. അദാനിയെ സുഖിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. എന്നാൽ സ്വന്തം പാർട്ടിയിലെ പ്രമുഖ നേതാവ് തന്നെ ഇപ്പോൾ അദാനി കള്ളപ്പണക്കാരനാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെ ഗതികേട് നോക്കണേ. തോമസ് ഐസക്കിനെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കും മിക്കവാറും മുഖ്യമന്ത്രി. പിണറായി വിജയനെ തീച്ചൂളയിലാക്കിയിരിക്കുകയാണ് മുൻ മന്ത്രി. മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വല്ല ചോദ്യവും ചോദിച്ചാൽ മുഖ്യമന്ത്രി നിന്ന് ബബ്ബബ്ബ അടിക്കും. അതുകൊണ്ട് മാധ്യമങ്ങളെ പേടിച്ച് മുങ്ങി നടക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. എന്തായാലും CPM-ന് വലിയ ഒരടിയാണ് തോമസ് ഐസക്ക് കൊടുത്തിരിക്കുന്നത്. മനഃപൂർവ്വമാണെന്ന് തോന്നുന്നു തോമസ് ഐസക്ക് ഇമാതിരി ഒരു അടി പിണറായിക്ക് കൊടുത്തത്. കാരണം പാർട്ടിയിൽ നിന്ന് പിണറായി തോമസ് ഐസക്കിനെ അടിച്ച് നിരത്തുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇരിക്കട്ടൊരു പണിയെന്ന് തോമസ് ഐസക്ക് കരുതി കാണും. തോമസ് ഐസക്ക് നെടുനീളത്തിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതിൽ മുഴുവൻ പറയുന്നത് അദാനി കള്ളപ്പണക്കാരനെന്ന്. നോക്കാം അതൊന്ന്. അദാനിയുടെ ഓഹരി തട്ടിപ്പ് കേസ് വീണ്ടും ചൂട് പിടിച്ചിരിക്കുകയാണ്. ഒരു വർഷം മുൻപ് ഹിൻഡൻബർഗ് കമ്പനി പുറത്തുവിട്ട അന്വേഷണാത്മക റിപ്പോർട്ട് സൃഷ്ടിച്ച കോളിളക്കത്തിൽ അദാനിയുടെ ഓഹരി വിലകൾ തകർന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പ്രകാരം അദാനിയുടെ ഓഹരി വിലകൾ 85% ഊതി വീർപ്പിച്ചവയാണ്. എന്നാൽ വിലയിടിവ് 2025% ആയപ്പോഴേക്കും തകർച്ചയ്ക്ക് വിരാമമിടാൻ അദാനിക്ക് കഴിഞ്ഞു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും LICയും പിന്നെ ചില ഗൾഫ് ഫണ്ടുകളും നൽകിയ പിന്തുണയിൽ അദാനി ഗ്രൂപ്പ് തകർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും അദാനിയുടെ പേരിൽ ഗൗരവമായ ഓഹരി കൃത്രിമത്തിന്റെ ആക്ഷേപം നിലനിന്നു. നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ വന്നു.
തങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നായിരുന്നു റെഗുലേറ്ററി ഏജൻസിയായ സെബിയുടെ നിലപാട്. അവരുടെ അന്വേഷണം പൂർത്തിയാകട്ടെ എന്നായി സുപ്രീം കോടതി. അന്വേഷണം അങ്ങനെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദാനിയെ പിടിക്കാൻ സെബിക്ക് താൽപ്പര്യമില്ല എന്ന് വ്യക്തം. തങ്ങളുടെ അന്വേഷണത്തിൽ ഇതുവരെ ഒന്നും കണ്ടെത്താനായില്ലെന്നാണ് സെബിയുടെ നിലപാട്. അദാനിക്ക് നോട്ടീസ് നൽകുന്നതിന് പകരം ഹിൻഡൻബർഗിന് സെബി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഹിൻഡൻബർഗിന്റെ പുതിയ അന്വേഷണാത്മക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സെബിയുടെ മേധാവി ശ്രീമതി മാധബി പുരി ബുച്ചിനും ഭർത്താവിനും ഓഹരി വിലകൾ ഊതി വീർപ്പിക്കുന്നതിന് അദാനി ഉപയോഗിച്ച മൗറീഷ്യസിലെ ചില ഷെൽ കമ്പനികളുമായി ബന്ധമുണ്ടെന്നും അവിടെ നിക്ഷേപമുണ്ടെന്നുമാണ് ഹിൻഡൻബർഗിന്റെ ആക്ഷേപം. അന്വേഷണം പുരോഗമിച്ചാൽ ഈ കള്ളക്കളി പുറത്തുവരും. അതുകൊണ്ട് അദാനിക്കെതിരായ സെബി അന്വേഷണത്തെ മരവിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വ്യംഗ്യം. മൗറീഷ്യസിലെ ഷെൽ കമ്പനികൾക്ക് അദാനിയുടെ ഓഹരി തിരിമറിയിലുള്ള പങ്ക് മനസ്സിലാക്കുമ്പോഴേ റെഗുലേറ്ററായ മാധബി പുരി ബുച്ചിന്റെ ചെയ്തിയുടെ ഗൗരവം മനസ്സിലാകൂ. കോവിഡ് കാലത്താണ് അദാനിയുടെ ഓഹരി വിലകൾ വിസ്മയകരമായ വേഗതയിൽ ഉയരാൻ തുടങ്ങിയത്. 2021-ൽ അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ വിപണി മൂല്യം 9.6 ലക്ഷം കോടി രൂപയായിരുന്നത് 2022-ൽ 18.13 ലക്ഷം കോടി രൂപയായി. ഈ കുതിപ്പിന് അദാനി ഗ്രൂപ്പിന്റെ വിറ്റുവരുമാനത്തിലോ ആദായത്തിലോ ഉണ്ടായ വർധനയുമായി യാതൊരു ബന്ധവും പ്രത്യക്ഷത്തിൽ കാണാനില്ല. അതുകൊണ്ട് ഇതൊരു പ്രഹേളികയായി തീർന്നു. ഇതിന്റെ രഹസ്യം ഹിൻഡൻബർഗ് റിപ്പോർട്ടാണ് പുറത്തു കൊണ്ടുവന്നത്. വിദേശത്തുള്ള ബിനാമി കമ്പനികളെ ഉപയോഗിച്ച് കൃത്രിമമായി വില ഉയർത്തിയതാണെന്നാണ് ഹിൻഡൻബർഗിന്റെ ആരോപണം. കമ്പനി ലിസ്റ്റ് ചെയ്യണമെങ്കിൽ 25% ഓഹരികളെങ്കിലും വിൽക്കണമെന്നാണ് ചട്ടം. ഈ ഓഹരി പ്രൊമോട്ടർമാർ വാങ്ങാനും പാടില്ല. ഇത് മറികടക്കാൻ മൗറീഷ്യസിലും മറ്റു പേരുകളിൽ ഷെൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്തു. യഥാർത്ഥ ഉടമ അദാനിയുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആണ്. അത് വിദഗ്ധമായി മറച്ചുവെച്ചു. ഈ കമ്പനികൾ വൻതോതിൽ അദാനിയുടെ ഓഹരികൾ വാങ്ങാൻ തുടങ്ങുന്നതോടെ വില കുതിച്ചുയർന്നു. ഈ ഷെൽ കമ്പനികൾക്ക് ഇത്തരത്തിൽ നിക്ഷേപിക്കാൻ പണം എവിടെ നിന്ന് ലഭിക്കും? നാട്ടിലെ അദാനിയുടെ കള്ളപ്പണം വിദേശത്തു കൊണ്ടുപോയി ഈ കമ്പനികളിൽ നിക്ഷേപിക്കുന്നു. ഈ കമ്പനികൾ വിദേശ നിക്ഷേപമായി അദാനി ഓഹരികൾ വാങ്ങുന്നു. ഇപ്രകാരം കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെയാണ് റൗണ്ട് ട്രിപ്പിംഗ് എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് അദാനി കള്ളപ്പണം ഉണ്ടാക്കിയത്? ഇറക്കുമതി ഇൻവോയ്സുകൾ പെരുപ്പിച്ചു കാണിച്ചു. എന്നുവെച്ചാൽ വില വളരെ ഉയർത്തിയാണ് ഇറക്കുമതി ചെയ്യുക. അദാനി വൈദ്യുതി യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്തത് ഇത്തരത്തിൽ ഓവർ ഇൻവോയ്സ് ചെയ്താണ് എന്നതിന് തെളിവ് റിപ്പോർട്ടിലുണ്ട്. ഇറക്കുമതി ഓവർ ഇൻവോയ്സ് ചെയ്യുന്നത് പോലെ തന്നെ ഇറക്കുമതി അണ്ടർ ഇൻവോയ്സ് ചെയ്യാം. അതായത് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില താഴ്ത്തി കാണിക്കാം. ഇത്തരത്തിൽ വില കുറച്ച് ഇറക്കുമതിയോ കയറ്റുമതിയോ ചെയ്യുമ്പോഴുണ്ടാകുന്ന വ്യാപാര തുകയിലെ വ്യത്യാസം അദാനി കമ്പനിക്ക് അർഹതപ്പെട്ടതാണ്. അവ ലഭ്യമാകുന്നതാകട്ടെ വിദേശത്തുമാണ്. ഇത് അദാനിയുടെ വിദേശത്തുള്ള ബിനാമി കമ്പനികൾക്കായി കൈമാറുന്നു. ഈ കള്ളപ്പണം വിദേശത്തുള്ള ഷെൽ കമ്പനികൾ നിക്ഷേപമായി ഇന്ത്യയിലേക്ക് അയക്കുന്നു, ഓഹരികൾ വാങ്ങുന്നു. ചുരുക്കത്തിൽ 25% ഓഹരികൾ പ്രൊമോട്ടർമാർ അല്ലാത്തവർക്ക് ആയിരിക്കണമെന്ന നിബന്ധന ഇതുവഴി കാറ്റിൽ പറത്തുന്നു. അദാനി നിശ്ചയിക്കുന്നതാണ് അദാനിയുടെ ഓഹരി വില. ഇതായിരുന്നു തോമസ് ഐസക് കുറിച്ചിരിക്കുന്നത്.